All Kerala Blood Donors അസോസിയേഷൻ്റെ രക്ത ബന്ധങ്ങളെ തേടി"യുള്ള യാത്രയിൽ എൻ്റെ സ്വന്തം നാടായ പെരുമ്പാവൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റലിൽ നമ്മുടെ ഒരു പഴയ ഡോണറാണ് ഒരു ഫാദർ ടോണി മേതല. അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം blood കൊടുക്കാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ. ഏതായാലും നമ്മുടെ ഫാദർ ടോണി മേതല നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
അപ്പം അച്ഛൻ ഇവിടെ എത്തി, രാവിലെ തന്നെ എത്തിയായിരുന്നു അല്ലേ?
ഞാനൊരു 9, 9:15 ഇവിടെ എത്തിയായിരുന്നു.
എത്തി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അച്ഛൻ എത്ര തവണ blood ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ഡൊണേറ്റ് ചെയ്യുന്നതിന് എണ്ണമൊന്നുമില്ല.
എണ്ണമൊന്നുമില്ല.
ഞാൻ വർഷങ്ങളായിട്ട് 3 മാസം 6 മാസത്തിന് ഇടയ്ക്ക് blood കൊടുത്തുകൊണ്ടിരിക്കുന്നു.
blood കൊടുക്കാറുണ്ട്. അപ്പോൾ അച്ഛന് ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
ഞാനിവിടെ പെരുമ്പാവൂർ 1-ാം മൈലിലുള്ള സെൻറ്റ് തോമസ് ഓർഫനേജിലാണ്.
ആ,
അവിടെ 55 കുട്ടികളുണ്ട്.
ഉണ്ട്.
55 കുട്ടികളുടെ വാർഡനായിട്ട് വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു.
ആ, ചെയ്യുന്നു.
മേഖലയാണ് വീട്.
ആ, അപ്പോൾ ചാരിറ്റിയാണ് അച്ഛൻ്റെ മെയിൻ സംഭവം.
വർഷങ്ങളായിട്ട് ചാരിറ്റിയാണ് എൻ്റെ പ്രവർത്തനങ്ങൾ.
ആ, ഓക്കെ. അപ്പോൾ ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ബ്ലഡിൻ്റെ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അച്ഛന്?
ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് ഷെയർ ചെയ്യാലോ.
ഞാനതുപോലെ തീർച്ചയായിട്ടും ഞാനിവിടെ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന കാലഘട്ടമായിരുന്നു. വർഷങ്ങളായിട്ട് അതിൻ്റെ മെമ്പറാണ്, അതിൻ്റെ പ്രവർത്തകനാണ്. കുന്നത്തുനാട് താലൂക്ക് കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും. അതിൻ്റെ ഭാരവാഹിയായി വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങിയ ഹോസ്പിറ്റലുകളിലൊക്കെ റെഡ് ക്രോസിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ പലർക്കും ബ്ലഡിൻ്റെ ആവശ്യങ്ങൾ വരും. അവിടുത്തെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ ബ്ലഡിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനായിട്ട് ഇഷ്ടംപോലെ ആളുകൾക്ക് blood കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
വണ്ടിയാ നിങ്ങളുടെ അകത്ത് വയ്ക്കാം, അല്ലെങ്കിൽ അവിടെ വയ്ക്കാം.
നമ്മുടെ ഒരു തുള്ളി രക്തത്തിനും ഓരോ ജീവന് വിലയുള്ളതാണ്. നമ്മൾ എങ്ങനെ blood കൊടുക്കാനായിട്ട് മനസ്സ് വയ്ക്കുന്നോ ആ മനസ്സോടുകൂടി ആ വ്യക്തി ജീവനിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അപ്പോൾ എനിക്ക് പല അനുഭവങ്ങളും
അച്ഛൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ജീവിതത്തിലുണ്ട്.
കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ ബ്ലഡിൻ്റെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ
പക്ഷേ അങ്ങനെ സീരിയസായ വിഷയങ്ങളൊന്നും ഇല്ല.
ഒരു ഉണ്ടായിട്ടില്ല. റൈറ്റ്. അച്ഛൻ ഈ All Kerala Blood Donors അസോസിയേഷനിൽ എത്ര നാളായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
ഞാനിതിൻ്റെ ആരംഭകാലം മുതൽ AKBDA ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്.
ആ,
അത് മുഖാന്തരമായി പലർക്കും blood കൊടുക്കാനും ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനും എൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിലെ ഏറ്റവും മുഖ്യ പ്രവർത്തനം blood ഡൊണേഴ്സ് ആയിട്ടുള്ള ബന്ധത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഈ All Kerala Blood Donors അസോസിയേഷനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് ഇതിനകത്തേക്ക് വരാനുള്ള സാഹചര്യം?
ഞാൻ വരാനുണ്ടായ സാഹചര്യം ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിനിടയ്ക്ക് പെരുമ്പാവൂരുള്ള ഈ blood ഡൊണേഴ്സിൻ്റെ സ്ഥാപകനായ ശ്രീമാൻ PN Jafar ഒക്കെയായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം മുഖാന്തരമാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് വർഷങ്ങളായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ഒരു എട്ട് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. Very good. അച്ഛന് നമ്മുടെ ഈ All Kerala Blood Donors അസോസിയേഷൻ്റെ എന്തെങ്കിലും ID കാർഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ID കാർഡുണ്ട്.
ഉണ്ട്. ഒന്ന് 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 കാണിക്കാവോ അത്?
ആദ്യ കാലം മുതൽ.
Okay okay right. അപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ വന്നിരിക്കുന്നത് നമ്മുടെ പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റലിൽ അദ്ദേഹം blood ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ കാരണം അദ്ദേഹം ഇവിടെ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹം 3 മാസം കൂടുമ്പോൾ blood ഡൊണേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സമയമായിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഫ്രീ ടൈം ആയതുകൊണ്ട് ഇന്ന് അദ്ദേഹം വന്ന് നമ്മളോടൊപ്പം വന്നിട്ട് ഈ ഒരു ഫോട്ടോ, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ blood ഡൊണേറ്റ് ചെയ്യാനും അദ്ദേഹം തയ്യാറായാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്തമുള്ള സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. അവിടെ നിന്ന് വളരെ ഒരു സമയം കണ്ടെത്തി ഓടി വന്നിരിക്കുന്നതാണ് നമ്മുടെ ആവശ്യം അറിയിച്ചു കഴിഞ്ഞപ്പോൾ. എന്തായാലും നമുക്കിനി blood donation എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ blood ഡൊണേഷനിലേക്ക് നമുക്ക് മാറാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് സാൻജോ ഹോസ്പിറ്റലായിരുന്നു, പെരുമ്പാവൂർ സാൻജോ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള ഷൂട്ടാണ് കഴിഞ്ഞത്. നമ്മുടെ രക്തബന്ധങ്ങളെ തേടിയുള്ള യാത്രയിൽ ഫാദർ ടോമി മേതല അദ്ദേഹമായിരുന്നു ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു നമ്മുടെ രക്തബന്ധത്തെ തേടിയുള്ള യാത്രയിലേക്കാണ്. ബൈ.